വയനാട്ടിൽ റിസോർട്ട് ഹോം സ്റ്റേ ഹോളിഡേ ഹോം എന്നിവയ്ക്ക് അനുയോജ്യമായ ഒരേക്കർ എൺപത്തിയാറ് സെൻറ്റ് മനോഹരമായ റബ്ബർ തോട്ടം വയനാട് മീനങ്ങാടി പനമരം റോഡിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരം മീനങ്ങാടി ടൗണിൽ നിന്നും നാല് കിലോമീറ്റർ ദൂരം ചുറ്റിലും മനോഹരമായ വയൽ വ്യൂ കോടാ തണുപ്പ് റോഡ് കറണ്ട് വറ്റാത്ത വെള്ളം സെൻറ്റിന് നാൽപ്പത്തി അയ്യായിരം രൂപ ചോദിക്കുന്നു ചെറിയ രീതിയിൽ കുറയും Thank you. Yeah, Ja, yeah,